വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഇന്ന് അമേരിക്കയിലെത്തും. യുഎസ് നേതാക്കളെ കണ്ട് പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷമുള്ള സാഹചര്യം വിശദീകരിക്കും. ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പവൻ കപൂറും വിക്രം മിസ്രിക്കൊപ്പം ഉണ്ടാകും. അതേസമയം, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യ സന്ദർശനം റദ്ദാക്കി. സുപ്രധാനമായ നീക്കമാണ്. പല രാജ്യങ്ങളിലേക്കും ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങൾ സന്ദർശനം നടത്തി സാഹചര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ ഒരു വിദേശകാര്യ സെക്രട്ടറി അടക്കം വിക്രം മിസ്രി ഇന്ന് അമേരിക്കയിലെത്തും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സാഹചര്യം, ഒപ്പം അതിനുശേഷമുള്ള ഓപ്പറേഷൻ സിന്ദൂറിന്റെ സാഹചര്യം, ഒപ്പം അതിനെല്ലാം ശേഷം ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ എന്താണ് സ്ഥിതി, എങ്ങനെയൊക്കെയാണ് നീക്കങ്ങൾ നടക്കുന്നത് എന്നൊക്കെയായിരിക്കും പ്രധാനമായും വിക്രം മിസ്രി വിശദീകരിക്കുക എന്നുള്ളതാണ്. വിക്രം മിസ്രിക്കൊപ്പം ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പവൻ കപൂറുമുണ്ട്. ഒപ്പം ഈ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യ സന്ദർശിക്കുമെന്നുള്ള വാർത്തകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു റഷ്യ സന്ദർശനം റദ്ദാക്കി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.